നമസ്കാരം. നല്ല വാർത്തകളും വിശേഷങ്ങളുമായി സി പോസിറ്റീവിലേക്ക് സ്വാഗതം. സി പോസിറ്റീവിൽ ആദ്യം തന്നെ അതിഥിയുടെ സമയമാണ്. 30 സെക്കൻഡിൽ 22 സിനിമകളുടെ പേരുകൾ തിരിച്ചറിഞ്ഞ ഗിന്നസ് റെക്കോർഡ് കരസ്ഥമാക്കിയിരിക്കുകയാണ് ernakulam varappuzha സ്വദേശിനി Siya Muhammad. 17 സിനിമാ പേരുകൾ തിരിച്ചറിഞ്ഞ UK പൗരന്റെ റെക്കോർഡാണ് ഈ മിടുക്കി മറികടന്നിരിക്കുന്നത്. ഇതിനൊപ്പം ചിത്രരചനയിലും സമയം കണ്ടെത്തുന്ന സിയുടെ ചിത്രങ്ങൾക്ക് രശ്മിക മന്ദാന, ഉണ്ണി മുകുന്ദൻ ഉൾപ്പെടെയുള്ള പ്രമുഖ താരങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. സ്വാഗതം സിയ. കേൾക്കാമോ?
ആ, കേൾക്കാം.
എന്തായാലും അഭിനന്ദനങ്ങൾ. 30 സെക്കൻഡിൽ 22 സിനിമകളുടെ പേരുകൾ തിരിച്ചറിഞ്ഞ ഗിന്നസ് റെക്കോർഡ് കരസ്ഥമാക്കിയിരിക്കുകയാണ്.
Thank you.
സിയ, എങ്ങനെയാണ് ഈ ഒരു ഫീൽഡ് അതല്ലെങ്കിൽ ഇതെനിക്ക് എന്നെ കൊണ്ട് സാധിക്കുമെന്നൊക്കെ തിരിച്ചറിഞ്ഞത്? കാരണം ഈ ഒരു സിനിമകൾ കാണുക അല്ലെങ്കിൽ കണ്ടുപോകുകയൊക്കെ യാദൃശ്ചികമായിരിക്കും, എന്നാൽ പോലും ഇതൊക്കെ ഓർത്തിരിക്കുക എന്നത് വലിയൊരു കടമ്പ തന്നെയല്ലേ?
ആ, ആ, ആദ്യം ഞാൻ കുറച്ച് പ്രൈവറ്റ് ഓർഗനൈസേഷൻസിന് കീഴിലുള്ള ചെറിയ ചെറിയ റെക്കോർഡ്സ് ട്രൈ ചെയ്തിരുന്നു. അത് ഞാൻ ചിത്രരചനയിലാണ് ട്രൈ ചെയ്തത്. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ നോക്കുമ്പോൾ എല്ലാവർക്കും ആ റെക്കോർഡ്സ് കിട്ടുന്നുണ്ട്. ഈസിലി അച്ചീവ് ചെയ്യാൻ പറ്റുന്ന റെക്കോർഡ്സ് ആണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും കാര്യമായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് ചെയ്യണമെന്ന് തോന്നി. അപ്പോഴാണ് പാരന്റ്സ് പറഞ്ഞത് എന്നാ ഗിന്നസ് ട്രൈ ചെയ്യുമെന്ന്. അങ്ങനെയാണ് ഞാൻ ഗിന്നസിലേക്ക് എത്തിയത്.
ഈ സിനിമാ പേരുകൾ അതിൻ്റെ ഒരു അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഈ സിനിമാ പേരുകളുടെ ഒരു സെലക്ഷൻ അല്ലെങ്കിൽ എടുക്കുന്നത്? അവർ നിർദ്ദേശിക്കുന്ന സിനിമകൾ കാണുകയാണോ അതോ ഒരു ഏതെങ്കിലും ലാംഗ്വേജിലായിട്ട് പ്രാദേശികമായിട്ട് അങ്ങനെ എന്തെങ്കിലും വ്യത്യസ്തമായിരിക്കും ഇത്?
അവർ നമ്മൾക്ക് ലാംഗ്വേജ് ചൂസ് ചെയ്യാനുള്ള ഒരു അവസരം തരും. അപ്പൊ ഞാൻ സൗത്ത് ഇന്ത്യൻ ലാംഗ്വേജസ് ആണ് ചൂസ് ചെയ്തത്. പിന്നെ ഹിന്ദിയും ചൂസ് ചെയ്തിരുന്നു. അങ്ങനെ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ അവരതിൽ നിന്ന് കുറെ ഒരു 100 സിനിമ പേര് നമ്മൾക്ക് സജസ്റ്റ് ചെയ്യാൻ പറയും. അങ്ങനെ സജസ്റ്റ് ചെയ്തിട്ട് അത് നമ്മളോട് ചോദിക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ, അപ്പം എങ്ങനെയാണ് അതിൻ്റെ ഒരു സെലക്ഷനോ കാര്യങ്ങളും ഓർത്തിരിക്കാൻ വേണ്ടി എളുപ്പത്തിന് എന്തെങ്കിലും ട്രിക്കുകളോ കാര്യങ്ങളോ സിയോ പരീക്ഷിച്ചിട്ടുണ്ടോ?
കൂടുതൽ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടേഴ്സ് ഉള്ള മൂവീസ് സെലക്ട് ചെയ്തിരുന്നു.
അതിലൊരു 10 എണ്ണമൊക്കെ നമുക്ക് വേണ്ടി ഒന്ന് പെട്ടെന്ന് പറയാൻ പറ്റുമോ?
ഇപ്പോ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കുഞ്ഞിക്കൂനൻ, അതുപോലത്തെ കാണുമ്പോൾ കുറച്ച് പെട്ടെന്ന് ക്യാരക്ടേഴ്സ് മനസ്സിലാക്കാൻ പറ്റുന്ന ഇതാണ് സെലക്ട് ചെയ്തത്, സിനിമകളാണ് സെലക്ട് ചെയ്തത്.
ഈ ഒരു സിനിമ തന്നെ അതിനായിട്ട് സെലക്ട് ആ ഒരു രീതി എടുക്കാം എന്നെന്താ തീരുമാനിച്ചത്? കാരണം മറ്റ് പേരുകൾ, സ്ഥലപ്പേരുകൾ, അങ്ങനെ വ്യത്യസ്തമായ ഒരുപാട് വിഭാഗങ്ങൾ ഇതിലുണ്ടല്ലോ.
ഞാൻ ലോക്ക്ഡൗൺ സമയത്താണ് ഇത് അറ്റംപ്റ്റ് ചെയ്തത്. അപ്പൊ ആ സമയത്ത് ഏറ്റവും കൂടുതൽ സിനിമകളാണ് കണ്ടുകൊണ്ടിരുന്നത്. പിന്നെ എനിക്ക് വരയ്ക്കുന്നതിന് ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പൊ ഞാൻ അങ്ങനെ കൂടുതൽ നോക്കിയായിരുന്നു വരയ്ക്കുന്ന ടോപ്പിക്കുകളൊക്കെ. പക്ഷെ അപ്പൊ അതിൽ റെക്കോർഡ്സ് ഉള്ളത് കിലോമീറ്റേഴ്സ് വരച്ചിട്ട് അങ്ങനെയുള്ള റെക്കോർഡ്സ് ആണ്. അപ്പൊ കൊറോണ ടൈമിൽ നമുക്കത് പോസിബിൾ അല്ലായിരുന്നു. അപ്പോ നമുക്ക് അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റുന്നത് ഇപ്പൊ സിനിമാ പേരായിരുന്നു. അതുകൊണ്ട് സിനിമ തന്നെ സജസ്റ്റ് ചെയ്തു.
എത്ര വർഷത്തെ അല്ലെങ്കിൽ എത്ര സമയം എടുത്തിട്ടുള്ള ഒരു ഹാർഡ് വർക്കാണ് ഇതിന് പിന്നിലുള്ളത്?
ഞാനൊരു 8 മാസത്തെ ഹാർഡ് വർക്കാണ്. 8 മാസം ഞാൻ 30 സെക്കൻഡിലാണ് നമ്മളിത് ഐഡന്റിഫൈ ചെയ്യേണ്ടത്. അപ്പോ നമ്മൾ ഒരു ഫിലിം പറയുമ്പോൾ തന്നെ നമ്മൾ 3-4 സെക്കൻഡ് എടുക്കും. അപ്പൊ 30 സെക്കൻഡിൽ നമ്മൾ 22 ഫിലിംസ്, 17 ആണ് മുൻ റെക്കോർഡ്, അത് നമ്മൾ ബ്രേക്ക് ചെയ്യണം. അപ്പൊ അത് ഭയങ്കര ടഫായിരുന്നു. അങ്ങനെ 8 മാസത്തെ ഹാർഡ് വർക്ക് കൊണ്ടാണ് ഇത് കിട്ടിയത്, അച്ചീവ് ചെയ്യാൻ പറ്റിയത്.
ഈ തുടക്കത്തിൽ എത്ര പേരുകളൊക്കെ ഐഡന്റിഫൈ ചെയ്യാൻ ശ്രമിച്ചിരുന്നു ഇതിലേക്ക് എത്തുന്നതിന് മുൻപ്?
തുടക്കത്തില് വളരെ ചുരുക്കം 10-ൽ താഴെയാണ് എനിക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയത്. ചില സമയത്ത് മൂന്നോ നാലോ പേരുകൾ നമ്മൾ ആ ഇമേജ് കണ്ട് ഓർത്ത് അത് റെസ്പോണ്ട് ചെയ്യുമ്പോഴേക്കും ഓൾറെഡി ഒരു 4 സെക്കൻഡ് 3 സെക്കൻഡ് കഴിയും. അങ്ങനെ വളരെ ചുരുക്കം പേരെ പറ്റുള്ളൂ. പിന്നെ ട്രെയിനിങ് കൊണ്ടാണ് ഇങ്ങനെ എനിക്ക് 30 സെക്കൻഡില്, 30 സെക്കൻഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നിമിഷ നേരം കൊണ്ട് തീർന്നു പോകും. അപ്പോ അങ്ങനെ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടാണ് എനിക്ക് 22 പേരുകൾ പറയാൻ കിട്ടിയത്.
എങ്ങനെയാണ് ഇതിന്റെ പരിശീലനം കാര്യങ്ങളൊക്കെ? കാരണം ഇത് പെട്ടെന്ന് ഒരാൾക്ക് സാധിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണോ ഈ നമുക്ക് ഈ ബൈഹാർട്ട് ചെയ്യുക എന്നൊക്കെ പറയുന്നത്? ഈ പരീക്ഷയ്ക്ക് പോലും പലപ്പോഴും തെറ്റിപ്പോകാവുന്ന ചാൻസ് കൂടുതലുള്ള ഒരു കാര്യമാണ്.
ബൈ ഹാർട്ട് ചെയ്യുന്നതിനേക്കാളും പഠിക്കുന്നതിനെക്കാട്ടി നമ്മൾ കാണുന്ന സമയത്ത് പെട്ടെന്ന് നമ്മൾക്ക് റെസ്പോണ്ട് ചെയ്യണം. ആ സമയത്ത് നമ്മൾക്ക് ഇതാണെന്ന് ഓർത്താൽ മാത്രം പോരാ, അത് പെട്ടെന്ന് നമ്മൾ പറയുകയും കൂടെ വേണം. അതായിരുന്നു ഏറ്റവും ടഫ്. അത് വീണ്ടും ഇങ്ങനെ കുറെ സിനിമകൾ കണ്ട്, കുറെ ക്യാരക്ടേഴ്സ് കണ്ട്, വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കണ്ട് കണ്ട്, പിന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ സിനിമ പേരുകൾ കണ്ട് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്താണ് അങ്ങനെ പഠിച്ചെടുത്തത്.
ഇപ്പോൾ ഈ ഒരു 17 സിനിമ പേരുകൾ തിരിച്ചറിഞ്ഞ UK പൗരന്റെ റെക്കോർഡാണ് മറികടന്നത്. അതിനുശേഷമുണ്ടായ ഒരു മാറ്റം സിയയ്ക്കുള്ളിൽ.
അതെ, 17 ആയിരുന്നു. അത് ഞാൻ 17 തന്നെ ആദ്യം ടഫായിരുന്നു. പിന്നെ 22 ആക്കി. അത് കഴിഞ്ഞ് ആൾക്കാരെ തിരിച്ചറിയാൻ തുടങ്ങി. ഗിന്നസ് റെക്കോർഡ് വലിയൊരു സംഭവമാണ് എന്ന് പിന്നെ ആൾക്കാരുടെ റെസ്പോൺസിൽ കൂടെയാണ് എനിക്ക് മനസ്സിലായത്. കാരണം സാധാരണ എല്ലാവർക്കും ഹാർഡ് വർക്ക് ചെയ്താൽ കിട്ടാവുന്നതേ ഉള്ളൂ. അതിനുവേണ്ടി കുറച്ച് പരിശ്രമിച്ചാൽ കിട്ടാവുന്ന ഒരു സംഭവമാണ് ഗിന്നസ് റെക്കോർഡ്.
ഈ ഒരു സിനിമകളൊക്കെ കാണുമ്പോൾ ഒരു സിനിമ ഇപ്പോൾ 2-3 വട്ടം കണ്ടതിന് ശേഷമാണ് ഓരോന്നും മനസ്സിലേക്ക് ആ ചിത്രങ്ങളും ക്യാരക്ടറും എല്ലാം കൊണ്ടുവരുന്നത്. കാരണം ഒരു ക്യാരക്ടറെ മാത്രം നോക്കി നിന്നാൽ ചിലപ്പോൾ തെറ്റിപ്പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ എല്ലാ ക്യാരക്ടറിനെയും നമ്മൾ ഉൾക്കൊള്ളണം, അത് കണ്ട് തന്നെ നമ്മൾ മനസ്സിൽ വെച്ച് വേണം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പൊ എത്ര നാൾ ഒരു സിനിമ എത്ര പ്രാവശ്യമൊക്കെ കാണും?
സിനിമ ഞാൻ പറഞ്ഞതുപോലെ കൂടുതൽ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടേഴ്സ് ആണ് ഞാൻ ആദ്യം സെലക്ട് ചെയ്തത്. പക്ഷെ അങ്ങനെ വളരെ കുറച്ച് ക്യാരക്ടേഴ്സേ ഉള്ളൂ. നോക്കുമ്പോ കുഞ്ഞിക്കൂനൻ പോലെ, അതുപോലെ ഡ്രസ് കോഡ്, അങ്ങനത്തെയൊക്കെ കുറച്ച് സിനിമകളെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ പല ലാംഗ്വേജസിലുണ്ടായിരുന്നു. അതായിരുന്നു ഒരു ബുദ്ധിമുട്ട്. മലയാളം ആണെങ്കിൽ നമ്മൾ ചെറുപ്പം മുതലേ കണ്ട സിനിമ ആയതുകൊണ്ട് പെട്ടെന്ന് കിട്ടുമായിരുന്നു. പക്ഷെ ഇത് ഹിന്ദി, തെലുങ്ക്, കന്നഡ, തമിഴ് എല്ലാം ഉണ്ടായിരുന്നു.
അപ്പോ കുറച്ച് കഷ്ടപ്പെട്ടു, കുറെ സിനിമകൾ കാണേണ്ടി വന്നു, കുറെ ക്യാരക്ടേഴ്സ് തന്നെ വീണ്ടും വീണ്ടും ക്യാരക്ടർ ഫീച്ചേഴ്സ് ഒക്കെ പഠിക്കേണ്ടി വന്നു, അങ്ങനെ ഓർമ്മയിൽ നിൽക്കാൻ വേണ്ടിയിട്ട്.
ഞാൻ ആ ഒരു ഇതിലേക്ക് ചോദിക്കാൻ നിൽക്കായിരുന്നു. കാരണം മലയാളം മാറിയാൽ മറ്റ് ഭാഷകളിലൊക്കെ സിനിമകളിലൊക്കെ കുറച്ചും കൂടെ സാമ്യം ഉണ്ടാവും. അവരുടെ ഡ്രസ് കോഡൊക്കെ ആണെങ്കിലും ഒരു ഏകദേശം ഒരു സാമ്യമുള്ള രീതിയിലായിരിക്കും പോകുന്നത്. അപ്പൊ എങ്ങനെയായിരിക്കും അതിൻ്റെ ഒരു എനിക്കിത് എന്നെ കൊണ്ട് സാധിക്കും അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കും എന്നുള്ള ചെറിയ ചെറിയ പോയിന്റുകളൊക്കെ മനസ്സിൽ സൂക്ഷിച്ചിട്ടുണ്ടാവില്ലേ?
അതെ, അങ്ങനെ ചെറിയ ചെറിയ ഒരു ക്യാരക്ടേഴ്സിന് ഉണ്ടാവുന്ന ആ ഡ്രസ് കോഡിൽ എന്തെങ്കിലും ഡിഫറൻസ്, അല്ലെങ്കിൽ ഫേസിൽ ഉണ്ടാകുന്ന ആ മുടിയുടെ സ്റ്റൈല്, താടിയുടെ സ്റ്റൈല്, അങ്ങനെ എന്തെങ്കിലും ഒരു പ്രത്യേക ഫീച്ചർ ഉണ്ടാകും അവരെ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അത് മനസ്സിലാക്കിയിട്ട് വേഗം വേഗം ആ പേര് പറഞ്ഞ് പറഞ്ഞ് നമ്മള് സ്പീഡിൽ പറഞ്ഞ് പറഞ്ഞ് റിപ്പീറ്റ് ചെയ്തു. പിന്നെ പറയുന്നത് ക്ലിയർ ആവണമായിരുന്നു. ഒരു വേർഡ് അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ പറയുന്നതിൽ പ്രൊണൗൺസിയേഷനിൽ കട്ട് ചെയ്ത് പോയാൽ അവരത് കട്ട് ചെയ്യുമായിരുന്നു. ഞാൻ ആക്ച്വലി 24 ആണ് അറ്റംപ്റ്റ് ചെയ്തത്. അതിൽ രണ്ടെണ്ണം അവർ കട്ട് ചെയ്തിരുന്നു സ്പീഡിൽ പറഞ്ഞതുകൊണ്ട്. എനിക്ക് 22 കിട്ടി.
ഫാമിലിയുടെ ഒരു സപ്പോർട്ടും കാര്യങ്ങളും തന്നെയാണ് ഇതിന് ഏറ്റവും വലിയ കൂട്ടായിട്ടുള്ളത്. എങ്ങനെയാണ് അവരുടെ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സിനിമ അല്ലെങ്കിൽ സെലക്ഷനൊക്കെ സഹായിക്കാറുണ്ടോ?
ആ, സഹായിക്കാറുണ്ട്. അവരാണ് എൻകറേജ് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം അവര് കാരണമാണ് ഞാൻ ഇത് അറ്റംപ്റ്റ് ചെയ്തത്. അവരാണ് എനിക്ക് ഗിന്നസ് റെക്കോർഡ് ചെയ്യുക എന്നെ കൊണ്ട് പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് തന്നത്. ഞാൻ സ്റ്റാർട്ടിങ് കുറച്ച് ദിവസം ട്രൈ ചെയ്തപ്പോ എനിക്ക് തോന്നി എനിക്കിത് പറ്റുന്ന കാര്യമല്ല, കാരണം ഇത് ഭയങ്കര ടഫാണെന്ന് തോന്നി. പക്ഷേ ഫാമിലിയാണ് ഇത് എനിക്ക് പറ്റും എന്ന് പറഞ്ഞിട്ട് എൻകറേജ് ചെയ്തത്.
ഇതിനൊപ്പം തന്നെ ചിത്രരചനയിലും സമയം കണ്ടെത്തുന്ന ഒരു കുട്ടി കൂടിയാണ് സിയ. എങ്ങനെയാണ് ചിത്ര രചനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് മുന്നോട്ട് പോകുന്നത്?
ചിത്രരചന എനിക്ക് ചെറുപ്പം മുതൽ ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോ ഒഴിവ് സമയങ്ങളിൽ അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ പല പല രീതിയിൽ പല പല സ്റ്റൈൽസ് അറ്റംപ്റ്റ് ചെയ്യാറുണ്ട്. പിന്നെ രണ്ട് കൈ വെച്ച് വരയ്ക്കുന്നതൊക്കെ ഞാൻ അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു തീമൊക്കെ സെലക്ട് ചെയ്തിട്ട് തന്നെയാണോ വരയ്ക്കുന്നത്, അല്ലെങ്കിൽ ഒരു മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു പോവുകയാണോ ചെയ്യുന്നത്?
അല്ല, ഇപ്പോ എല്ലാവരും കുറെ വരയ്ക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ആൾക്കാർ പെട്ടെന്ന് ശ്രദ്ധിക്കുന്ന രീതിയിൽ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത്.
രശ്മിക മന്ദാന, ഉണ്ണി മുകുന്ദൻ ഉൾപ്പെടെയുള്ള പ്രമുഖർ ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു അനുഭവം?
അത് വളരെ നല്ല അനുഭവമായിരുന്നു. കാരണം രശ്മിക മന്ദാനയൊക്കെ ചിത്രം അത്രയും മില്യൺസ് ഓഫ് ഫോളോവേഴ്സ് ഉള്ള ആള് ഞാൻ വരച്ച ചിത്രം ഷെയർ ചെയ്യുമെന്ന് എനിക്ക് ഒട്ടും പ്രതീക്ഷയുണ്ടായിരുന്നില്ല. ഞാൻ സാധാരണ ടാഗ് ചെയ്യുന്ന പോലെ ഇൻസ്റ്റയിൽ റീലിട്ട് ടാഗ് ചെയ്തതാണ്. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞ് നോക്കിയപ്പോ എനിക്ക് കുറെ ഫോളോവേഴ്സും ലൈക്സും കമന്റ്സും ഒക്കെ വരുന്നു. അപ്പോഴാണ് ഫ്രണ്ട്സ് എല്ലാവരും പറയുന്നത് രശ്മിക മന്ദാന ചിത്രം ഷെയർ ചെയ്തിട്ടുണ്ടെന്ന്. അപ്പൊ ഭയങ്കര ഹാപ്പിയായി.
ഈ ഒരു ഫീൽഡിൽ സോഷ്യൽ മീഡിയ എത്രത്തോളം സഹായിച്ചിട്ടുണ്ട് സിയെ?
സോഷ്യൽ മീഡിയ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് നമുക്ക് സഹായിക്കും, പിന്നെ നമ്മളെ ഡിസ്കറേജ് ചെയ്യും. കാരണം ഫസ്റ്റ് ഞാൻ വരച്ചുകൊണ്ടിരുന്നപ്പോൾ എല്ലാവരും പ്രോത്സാഹിപ്പിച്ചു. പിന്നെ രണ്ട് കൈ വെച്ചൊക്കെ വരക്കാൻ തുടങ്ങിയപ്പോ കുറെ കമന്റ്സ് ഒക്കെ വന്നിരുന്നു, ഇങ്ങനെ ഇത് ട്രേസ് എടുത്ത് ചെയ്യുന്നതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ നമുക്ക് മോട്ടിവേഷനും തരും, നമ്മളെ ഡീമോട്ടിവേറ്റും ചെയ്യും. എന്നെ കൂടുതൽ മോട്ടിവേറ്റ് ആണ് ചെയ്തിട്ടുള്ളത്. എന്നാലും ചില ഒരു പോയിന്റിൽ നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ വരയ്ക്കേണ്ടെന്ന് വരെ തീരുമാനിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാണ് ഞാൻ ഗിന്നസ് അറ്റംപ്റ്റ് ചെയ്തത്. അത് കഴിഞ്ഞാണ് ഞാൻ പിന്നെയും വരച്ചു തുടങ്ങിയത്. അപ്പോഴാണ് എനിക്കൊരു കോൺഫിഡൻസ് വന്നത്.
ഈ കമന്റ്സിനൊക്കെ റിപ്ലൈ കൊടുക്കാറുണ്ടോ?
കമന്റ്സിന് ഞാൻ മാക്സിമം റിപ്ലൈ കൊടുക്കാറുണ്ട്. ഈ നെഗറ്റീവ് കമന്റ്സിന് ചിലപ്പോൾ ഞാൻ അവോയ്ഡ് ചെയ്യും, ചില സമയത്ത് ഞാൻ മറുപടി കൊടുക്കാറുണ്ട്.
ഈ പലപ്പോഴും കോവിഡിന് ശേഷം ഈ ചിത്രരചനകൾ കൊണ്ട് ഒരു ഉപജീവന മാർഗമാക്കി ഒരുപാട് പേരുകൾ നമുക്ക് കേരളത്തിൽ തന്നെ കാണാൻ പറ്റും. ഇപ്പോൾ സ്ത്രീകളിലാണെങ്കിൽ പോലും വീട്ടമ്മമാർക്കൊക്കെ ഒരുപാട് അവസരങ്ങൾ നൽകുന്ന ഒരു മേഖല കൂടിയാണ്. അത്തരത്തിൽ എന്തെങ്കിലും മാറ്റം അല്ലെങ്കിൽ ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു സഹായം സിയയ്ക്ക് ഈ ഒരു ചിത്രരചനയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടോ?
ചിത്രരചന എൻ്റെ ഒരു പാഷൻ പോലെയാണ്. അതൊരു ഉപജീവന മാർഗമാക്കി എടുക്കുന്നതിനെ കുറിച്ച് ഞാൻ ഇതുവരെ ആലോചിച്ചിട്ടില്ല. ഇനി ആലോചിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്കങ്ങനെ അതിനോട് എനിക്ക് താല്പര്യം കുറവാണ്. എനിക്കതൊരു പാഷൻ, എനിക്കൊരു ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു കാര്യം പോലെയാണ്. അതെനിക്കിങ്ങനെ പൈസയ്ക്ക് വേണ്ടി ചെയ്യാനായിട്ട് എനിക്കത്ര അതിനോടൊരു ഇതില്ല.
ഇതൊക്കെ മാറ്റി നിർത്താൽ സിയ എന്നൊരു വ്യക്തി എന്തായിരിക്കും, എന്താണ് ചെയ്യുന്നത്?
ഞാനിപ്പോ MBA complete ചെയ്തു. ഞാൻ കുവൈറ്റിലായിരുന്നു, അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ ഞാൻ നാട്ടിലെ ഒരു എക്സാമിന് വേണ്ടി വന്നിരിക്കുകയാണ്.
ഇനിയിപ്പോൾ മുന്നോട്ടുള്ള റെക്കോർഡുകളും കാര്യങ്ങളും എന്തൊക്കെയാണ്? ഒരു പുതിയ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടോ? അത് ഈ അടുത്ത ഘട്ടത്തിലേക്കുള്ള കടക്കാനുള്ള എന്തൊക്കെയാണ് നീക്കങ്ങളൊക്കെ?
ഞാനിപ്പോ 2 ഗിന്നസ് റെക്കോർഡിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി അതിന്റെ വീഡിയോസ് എടുത്ത് അപ്ലോഡ് ചെയ്യുന്ന ആ പ്രോസസ്സ് മാത്രമേ ബാക്കിയുള്ളൂ. അപ്ലൈ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഈ ഒരു റെക്കോർഡുകളൊക്കെ ഇപ്പൊ നമുക്ക് ഒരുപാട് ഇങ്ങനെ റെക്കോർഡുകൾ കിട്ടുന്ന വാർത്തകളൊക്കെ നമ്മൾ ഒരുപാട് കേൾക്കുന്നുണ്ട്.
അതാണ്.
അപ്പോൾ ഒന്നടങ്കം ആളുകളുടെ ഒരു സംശയമാണ്, റെക്കോർഡുകളൊക്കെ എളുപ്പം കിട്ടുമോ എന്നുള്ളൊരു ആശങ്ക അല്ലെങ്കിൽ ഒരു സംശയം ആളുകൾ ഉന്നയിക്കുന്നുണ്ട്. അതൊക്കെ വാസ്തവത്തിൽ ശരിയാണോ? അല്ലെങ്കിൽ ഒരുപാട് എഫേർട്ടിന്റെ ഒരു ഫലമായിട്ട് തന്നെയല്ലേ ഈ റെക്കോർഡുകളൊക്കെ കയ്യിലെത്തുന്നത്?
ഇപ്പൊ കുറെ റെക്കോർഡ്സ് ഇറങ്ങുന്നുണ്ട്. ഇപ്പൊ എല്ലാ പ്രൈവറ്റ് ഓർഗനൈസേഷനും കീഴിലും ഓരോ റെക്കോർഡ്സ് ഇറങ്ങുന്നുണ്ട്. ഇന്ത്യയിൽ തന്നെ കുറെ റെക്കോർഡ്സ് ഇറങ്ങുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അതിപ്പോ ജനിക്കുന്ന കുട്ടികൾക്ക് വരെ കിട്ടുന്നുണ്ട് എന്ന് തോന്നുന്നു ഈ റെക്കോർഡ്. പക്ഷെ ഗിന്നസ് റെക്കോർഡിനെ സംബന്ധിച്ച് വളരെ കഷ്ടപ്പാടാണ്. വളരെ ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ ഗിന്നസ് റെക്കോർഡ് കിട്ടുള്ളൂ. ബാക്കി റെക്കോർഡ്സിനെ കുറിച്ച് എനിക്ക് കൂടുതലായിട്ട് അറിയില്ല. കാരണം അത് എല്ലാവർക്കും കിട്ടുന്നുണ്ട്. അത് ഈസിലി അച്ചീവ് ചെയ്യാൻ പറ്റുമെന്ന് എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ ഗിന്നസ് റെക്കോർഡ് വളരെ ബുദ്ധിമുട്ടാണ്. വളരെ ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ ഗിന്നസ് റെക്കോർഡ് കിട്ടുള്ളൂ. ആർക്കും ഈസി ആയിട്ട് അപ്ലൈ ചെയ്ത് അറ്റംപ്റ്റ് ചെയ്തുകൊണ്ട് ഗിന്നസ് റെക്കോർഡ് കിട്ടുന്ന ഇതില്ല. നല്ല എഫേർട്ട് വേണം. ഇപ്പോ 6 മാസം, ഒരു വർഷം, ചില ആൾക്കാർ 5-6 വർഷം. ഇപ്പൊ എന്റെ കൂടെ ഗിന്നസ് കിട്ടിയ കുറെ പേരുണ്ട്. 5-6 വർഷം ഹാർഡ് വർക്ക് ചെയ്തിട്ട് കിട്ടിയ ആൾക്കാരുണ്ട്.
തീർച്ചയായും. അപ്പോൾ ഇനിയുള്ള റെക്കോർഡുകളൊക്കെ ലഭിച്ചതിന് ശേഷമുള്ള വിശേഷങ്ങൾ ഇനി അടുത്ത ഇന്റർവ്യൂവിൽ നമുക്ക് പങ്കുവെക്കാൻ സാധിക്കട്ടെ. അതുപോലെ തന്നെ ഈ ഒരു സിനിമയുടെ കാര്യങ്ങൾ പറഞ്ഞു, മലയാളത്തിൽ നിന്ന് സെലക്ട് ചെയ്ത ഒരു സിനിമകൾ ഏതൊക്കെയാണ്?
മലയാളത്തിൽ നിന്ന് ഞാൻ കൂടുതൽ ദിലീപ് മൂവീസ് ആണ് സെലക്ട് ചെയ്തത്. കാരണം പെട്ടെന്ന് പല പല വെറൈറ്റി ക്യാരക്ടേഴ്സ്, പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടേഴ്സ്, ഇപ്പൊ കാര്യസ്ഥൻ, കുഞ്ഞിക്കൂനൻ, CID Musa, അതുപോലെ അങ്ങനത്തെ അത്ഭുത ദ്വീപ്, അങ്ങനെ കുറെ സിനിമകൾ കൂടുതലും ദിലീപ് മൂവീസ് ആണ്. പിന്നെ ബാക്കിയുള്ള പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന മൂവീസ് അങ്ങനത്തെ സെലക്ട് ചെയ്തത്.
ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വേഷത്തിന്റെയും അല്ലെങ്കിൽ ഇപ്പം ക്യാരക്ടർ അവരുടെ രൂപത്തിലൊക്കെ മാറ്റം വരുത്തി ഇതൊക്കെ വെച്ച് തന്നെയാണോ കൂടുതലും പോയിന്റ് ഓഫ് വ്യൂ ചെയ്തിരിക്കുന്നത്?
ആ അതെ, നമുക്ക് പെട്ടെന്ന് മനസ്സിലാവണം കാണുമ്പോ. കാരണം ഇപ്പോ സാധാരണ നോർമൽ ഡ്രസ്സൊക്കെ ആണെങ്കിൽ കുറേ സിനിമയിലെ സെയിം അപ്പിയറൻസിൽ നടന്മാര് വരുന്നുണ്ട്, അല്ലെങ്കിൽ നടിമാര് വരുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് നമുക്ക് കാണുമ്പോ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന സിനിമകളാണ് എടുത്തത്.
ഈ ഒരു സംശയത്തിന്റെ പുറത്ത് ചോദിക്കുകയാണ്, ഈ പാട്ടുകളുടെ ഭാഗങ്ങൾ അതൊക്കെ ഇങ്ങനെ കാണിക്കാറുണ്ടോ? സ്റ്റില്ലായിട്ട് കാണിച്ചു പോകുമ്പോൾ അതൊക്കെ പെട്ടെന്ന് ക്യാപ്ചർ ചെയ്യാൻ പറ്റുമോ?
ഞാൻ പറഞ്ഞില്ലേ, ഇത് എനിക്ക് 8 മാസത്തെ ഹാർഡ് വർക്ക് കൊണ്ടാണല്ലോ ഇത് കിട്ടിയത്. അപ്പോ പെട്ടെന്ന് അങ്ങനെ പ്രിപ്പയർ ചെയ്താൽ കിട്ടും.
തീർച്ചയായും. അപ്പൊ ഇനി പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്? അവരുടെ സപ്പോർട്ട് തന്നെയാണല്ലോ വലിയ കാര്യം.
അതെ, ഫസ്റ്റ് എനിക്ക് എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. പിന്നെ എല്ലാവരും ട്രൈ ചെയ്യുക. ഗിന്നസ് എന്നൊക്കെ പറഞ്ഞാല് ഒരിക്കലും എന്നെ പോലെ ഒരാൾക്ക് കിട്ടാൻ കഴിയില്ല എന്നുള്ള രീതിയിലാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ എനിക്ക് കിട്ടിയെങ്കിൽ എല്ലാവർക്കും അത് അച്ചീവ് ചെയ്യാൻ പറ്റും. അപ്പൊ എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്യുക, എല്ലാവരും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്യുക ലൈഫിൽ.
ഓക്കെ, അപ്പൊ ഇനി അടുത്തത് റെക്കോർഡ് വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. വളരെയധികം നന്ദി സി പോസ്റ്റിൽ അതിഥിയായി എത്തിയതിൽ Siya Muhammad.
Thank you.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.